Bigg Boss Malayalam season 6 ആവേശകരമായി മുന്നോട്ട് പോവുകയാണ്. 2 കോമണേഴ്സ് ഉൾപ്പെടെ 19 പേരാണ് ഇത്തവണ മാറ്റുരയ്ക്കുന്നത്. എല്ലാവരും തുടക്കം മുതലേ തന്നെ ആവേശകരമായ മത്സരമാണ് കാഴ്ചവെക്കുന്നതും. 5 സീസണുകൾ കണ്ട് മനസ്സിലാക്കിയും തന്ത്രങ്ങൾ മെനഞ്ഞുമാണ് 19 പേരും മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇതുവരെയുള്ള സീസണുകളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ് സീസൺ 6. കാരണം കോമണേഴ്സിനെ ആദ്യം തന്നെ big boss ടീം പ്രേക്ഷകർക്കും മറ്റ് മത്സരാർത്ഥികൾക്കും പരിചയപ്പെടുത്തിയിരുന്നു. അതുപോലെ സ്റ്റേജിൽ പ്രൊഫൈൽ പരിചയപ്പെടുത്തും മുൻപേ തന്നെ ratheesh പാട്ടുപാടുന്ന ചെറിയൊരു വീഡിയോ പ്രമോയായി പുറത്തുവിട്ടിരുന്നു. കൂടാതെ മത്സരാർത്ഥികൾക്കായി ഒരു ബെഡ്റൂം എന്നത് മാറ്റി പ്രത്യേകതകൾ നിറഞ്ഞ 4 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത് ഇപ്പോൾ. ലോഞ്ച് ഡേയിലും ആദ്യ ദിവസവും തങ്ങളാൽ കഴിയും വിധം പ്രേക്ഷക ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ട കണ്ടന്റുകൾ നൽകാനും ക്യാപ്റ്റൻസി ഫിസിക്കൽ ടാസ്കിൽ ഗംഭീരമായി മത്സരിക്കാനും 19 പേരും ശ്രമിക്കുന്നുമുണ്ട്. ആദ്യ ഫിസിക്കൽ ടാസ്കിൽ തന്നെ അടിപൊട്ടുകയും ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പ്ലാനുകൾ ആവിഷ്കരിക്കുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞിരുന്നു മത്സരാർത്ഥികൾ. ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് അർജുനായിരുന്നു. പക്ഷേ പവർ റൂമിൻ്റെ മുഴുവൻ അധികാരവും ലഭിച്ചിട്ടും അതൊന്നും വേണ്ട വിധത്തിൽ പ്രയോഗിക്കാൻ അർജുനായില്ല. ഫിസിക്കൽ ടാസ്കിന് ശേഷമാണ് ആദ്യത്തെ നോമിനേഷൻ നടന്നത്. ഫിസിക്കൽ ടാസ്കിലെ പ്രകടനം പ്രധാനമായും കണക്കിലെടുത്താണ് ഭൂരിഭാഗം പേരും നോമിനേഷൻ നടത്തിയത്. ശരണ്യ ആനന്ദ്, നോറ, sijo, അൻസിബ, ജിൻഡോ, ratheesh കുമാർ, സുരേഷ് മേനോൻ, അസീറോക്കി എന്നിങ്ങനെയാണ് 8 പേർ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇവരിൽ ഒന്നോ രണ്ടോ ആളുകൾ ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ പുറത്തായേക്കുമെന്നും ശേഷം ഒരു വൈൽഡ് കാർഡ് വീട്ടിലേക്ക് കയറുമെന്നുമാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ ടാഗ് ലൈൻ എന്നതുകൊണ്ട് തന്നെ ഇത്തരം ഭീകര ട്വിസ്റ്റുകൾ തീർച്ചയായും പ്രതീക്ഷിക്കാം. അതേസമയം ഒന്നാം ദിവസത്തെ പ്രകടനങ്ങൾ കണ്ടു തന്നെ 19 പേരെക്കുറിച്ചും ഏകദേശ ധാരണയുണ്ടാക്കി അവരെ പിന്തുണയ്ക്കണമെന്നതിൽ കൃത്യമായ തീരുമാനത്തിലെത്തിയിട്ടുണ്ട് big boss പ്രേക്ഷകർ. പക്ഷെ പതിവ് പോലെ തന്നെ വീട്ടുകാർ തന്നെ ഒരു രാജാവിനെ ഉടനെ ഉയർത്തിക്കൊണ്ടുവരുമെന്നാണ് പ്രേക്ഷകരിപ്പോൾ പറയുന്നത്. കാരണം ആദ്യ ഫിസിക്കൽ ടാസ്ക് പൂർത്തിയായ ശേഷം നോമിനേഷനിലേക്ക് കടന്നപ്പോൾ ഏറെയും പേർ sijo സ്ട്രോങ് പ്ലെയർ ആണെന്ന തരത്തിലായിരുന്നു സംസാരങ്ങൾ വന്നത്. മാത്രമല്ല ഭൂരിഭാഗം പുരുഷന്മാരും സിജോയുടെ തീരുമാനത്തിൽ ഊന്നിയാണ് ഓരോ പ്രവൃത്തി ചെയ്യുന്നതും. ഭാവിയിൽ മറ്റ് സീസണുകളിൽ സംഭവിച്ചതുപോലെ സിജോയെ രാജാവാക്കി വീട്ടുകാർ സ്വന്തം കുഴി തോണ്ടുന്നത് പോലെയാകും എന്നുമാണ് ചിലർ കുറിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് മറ്റു മത്സരാർത്ഥികളെ അനാവശ്യമായി പ്രകോപിപ്പിക്കുന്നതിലൂടെ ഇതിനോടകം ഒരു കോമാളി എന്ന രീതിയിലുള്ള സമീപനമാണ് രതീഷിൻ്റെ അടുത്ത് ഹൗസിലെ മറ്റ് മത്സരാർത്ഥികൾക്കുള്ളത്.
തുടർന്നുള്ള ദിവസങ്ങളിലും sijo സ്ട്രോങ് പ്ലെയറാണെന്ന രീതിയിൽ മറ്റു മത്സരാർത്ഥികൾ സംസാരിക്കുന്നത് സിജോയ്ക്ക് പ്രേക്ഷകരിൽ കൂടുതൽ സ്വാധീനമുണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യും. sijo സ്ട്രോങ് പ്ലെയറാണെന്ന് പലപ്പോഴായി മത്സരാർത്ഥികൾ നോമിനേഷനിൽ പറഞ്ഞതിനോട് ഭൂരിഭാഗം പ്രേക്ഷകർക്കും എതിർപ്പുമുണ്ട്. നോമിനേഷനിലെത്തിയ 8 പേർക്ക് പ്രേക്ഷകർക്കിപ്പോൾ വോട്ട് ചെയ്യാനുമാകും. സാധാരണ നിലയിൽ ആദ്യവാരം bigg boss ആരെയും പുറത്താക്കാറില്ല. മാറ്റങ്ങൾ ഒരുപാട് പരീക്ഷിക്കുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം.